Welcome to my YouTube channel entevazhikal. ഏവർക്കും എന്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എന്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. തുടർന്നും എന്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. ഇന്നലെ കേട്ട ഏറ്റവും നല്ല വാർത്തയായിരുന്നു ഒരു അമേരിക്കൻ പൗരനെ ഹമാസ് മോചിപ്പിച്ചു എന്നത്. അമേരിക്കൻ പൗരനായ ഈഡൻ അലക്സാണ്ടർ എന്ന യുവാവിനെയാണ് ഹമാസ് ഇന്നലെ മോചിപ്പിച്ചത്. ഏകദേശം ഇരുപത് മാസത്തെ കാരാഗൃഹവാസത്തിന് ശേഷം അദ്ദേഹം സ്വന്തം കുടുംബവുമായി കൂടിച്ചേർന്നിരിക്കുകയാണ് ഇന്നലെ. ഹമാസ് അവരോട് എത്ര സ്വതന്ത്രമായി ഇടപെട്ടാലും കാരാഗൃഹത്തിൽ എന്ത് തന്നെ നൽകിയാലും പാരതന്ത്ര്യം മരണത്തെക്കാൾ ഭയാനകം തന്നെയാണ്. ഈ ഭൂമിയിൽ നമ്മൾക്ക് നമ്മൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ആനന്ദം അത് സ്വാതന്ത്ര്യം തന്നെയാണ്. ആ സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ടവർക്ക് പാരതന്ത്ര്യത്തിന്റെ കയ്പ് എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയും. സത്യത്തിൽ ഫലസ്തീനികൾ അനുഭവിക്കുന്നതും ഈഡൻ അലക്സാണ്ടർ അനുഭവിച്ചു തീർത്തതും ഒരേ കയ്പിന്റെ രൂക്ഷത തന്നെയാണ്. ഈഡൻ അലക്സാണ്ടർ തന്റെ കുടുംബവുമായി കൂടിച്ചേരുമ്പോഴുണ്ടായ ഗദ്ഗതത്തിൽ പൊതിഞ്ഞ ആനന്ദത്തിന്റെ അനിർവചനീയമായ ആ നിമിഷം ടെലിവിഷനിൽ കണ്ട ആരിലും ഒരു നിമിഷമെങ്കിലും ഉള്ളിന്റെ ഉള്ളിൽ ഒരു കോരിത്തരിപ്പുണ്ടാക്കിയിരിക്കും, ഒരു അനുഭൂതി ഉണ്ടാക്കിയിരിക്കും. ഏറ്റവും സംസ്കാരമുള്ള ലോകം എല്ലാവർക്കും അവരുടേതായ സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാൻ കഴിയുന്ന ലോകം തന്നെയായിരിക്കും. ആരുടെ മേലിലും വിവേചനമില്ലാത്ത, ആരുടെ മേലിലും ആധിപത്യമില്ലാത്ത ഒരു ലോകം. ഈഡൻ അലക്സാണ്ടർ മോചിതനായത് അമേരിക്കയും ഹമാസും തമ്മിൽ നടത്തിയ നേരിട്ടുള്ള ചർച്ചയിലൂടെയായിരുന്നു. ഹമാസ് ബന്ദിയാക്കിയവരിലെ അവസാനത്തെ ജീവനുള്ള അമേരിക്കൻ ബന്ദിയായിരുന്നു ഈഡൻ അലക്സാണ്ടർ. ഈഡൻ അലക്സാണ്ടറെ പോലെ ബാക്കിയുള്ള ബന്ദികളും അവരുടെ കുടുംബങ്ങളുമായി എത്രയും പെട്ടെന്ന് കൂടിച്ചേരട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. വിട്ടുവീഴ്ചയുള്ള തുറന്ന സംസ തുറന്ന സംസാരങ്ങളിൽ അവസാനിക്കാത്ത ഒരു പ്രശ്നവും ലോകത്ത് അവശേഷിക്കുന്നില്ല. സ്നേഹത്തിന് മുമ്പിലും വിട്ടുവീഴ്ചയ്ക്ക് മുമ്പിലും തലാത്ത ഒരു ശിരസും ലോകത്ത് ഉണ്ടാവുകയുമില്ല. അഞ്ഞൂറ്റി എൺപത്തിനാല് ദിവസത്തിന് ശേഷം സ്വതന്ത്രനായ തന്റെ മകനെ വാരിപ്പുണരുന്ന ഒരു അമ്മയുടെ ഹൃദയത്തുടിപ്പ് നമുക്ക് ഇവിടെ നിന്നും കേൾക്കാനാകും. മരണത്തിന്റെ വാരിക്കുഴിയിൽ നിന്നുമാണ് ഈഡൻ തിരിച്ചു വന്നിരിക്കുന്നത്. ഈഡൻ അലക്സാണ്ടറുടെ മുത്തശ്ശി ബ്രൂക്ലിൻ അമേരിക്കയെ ഒത്തിരി ഒത്തിരി പ്രശംസിച്ചു, പ്രകീർത്തിച്ചു. ഇസ്രായേലിന്റെ ഇടപാ ഇസ്രായേലിന്റെ ഇടപെടലില്ലാതെ ഈഡൻ അലക്സാണ്ടറെ ഹമാസിന്റെ ബന്ധനത്തിൽ നിന്നും മോചിപ്പിച്ചു കൊണ്ടുവന്നതെന്ന് അവർ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോടും വിറ്റ്കോഫിനോടും ആഡം മില്ലറോടും പ്രത്യേകം പ്രത്യേകം നന്ദി രേഖപ്പെടുത്തി. ദൈവഹിതത്തോടെ ബാക്കിയുള്ള ബന്ദികളെ കൂടി തിരിച്ചു കൊണ്ടുവരാൻ അവർക്ക് ആകട്ടെ എന്ന് ആശംസിക്കുകയും അതിനുവേണ്ടി അവരോട് ആവശ്യപ്പെടുകയും ചെയ്തു. ഇസ്രായേൽ ഇടപെട്ട് ഇനിയൊരു ബന്ദിമോചനവും സാധ്യമല്ലെന്ന് അവരെ പോലെയുള്ളവർ വിശ്വസിച്ചു വിശ്വസിച്ചു തുടങ്ങിയിരിക്കുന്നു. ഈഡൻ അലക്സാണ്ടറുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി സ്വാതന്ത്ര്യത്തിനു വേണ്ടി അമേരിക്ക എടുത്ത ശ്രമത്തെ ശ്ലാഘിച്ചുകൊണ്ട് ബെഞ്ചമിൻ നെതന്യാഹു ട്രംപുമായി ഫോണിൽ സംസാരിച്ചു. ഈഡൻ അലക്സാണ്ടറുടെ മോചനത്തിന്റെ ക്രെഡിറ്റ് എടുത്തുകൊണ്ട് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത് ട്രംപിന്റെ നയതന്ത്ര സമ്മർദ്ദത്തിന്റെ ട്രംപിന്റെ നയതന്ത്ര സമ്മർദ്ദത്തോടൊപ്പം തന്നെ ഞങ്ങളുടെ സൈനിക ശക്തി കൂടി മനസ്സിലാക്കിയത് കൊണ്ടാണ് അവർ ഈഡൻ അലക്സാണ്ടറെ മോചിപ്പിച്ചത് എന്നാണ്. അതുകൊണ്ടാണ് ഈ മോചനം ഇത്ര പെട്ടെന്ന് സാധ്യമായത് എന്നാണ്. അമേരിക്കൻ ഇസ്രായേൽ കോമ്പിനേഷനാണ് ഈ വിജയത്തിന് കാരണമായതെന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. ഹമാസിന്റെ ബന്ധനത്തിൽ നിന്നും അമേരിക്കൻ ഇടപെടലിലൂടെ ഈഡൻ അലക്സാണ്ടർ മോചിതനാകുമ്പോഴും ആ ക്രെഡിറ്റ് കൂടി തട്ടിയെടുക്കുകയാണ് നെതന്യാഹു ചെയ്തത്. എന്നാൽ ഇസ്രായേൽ ജനതയ്ക്ക് നെതന്യാഹുവിലും സൈന്യത്തിലും ബന്ദിമോചനത്തിന്റെ കാര്യത്തിൽ തീരെ വിശ്വാസമില്ലാതാവുകയും ചെയ്തിരിക്കുന്നു. അതുകൊണ്ടാണ് ഇന്നും പതിനായിരക്കണക്കിന് ആളുകൾ നെതന്യാഹുവിന്റെ ഗവൺമെന്റിനെതിരെ നഗരത്തിൽ ശക്തമായ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ ജനതയുടെ സമ്മർദ്ദത്തിന്റെ ഫലമായി തന്നെയാണ് നെതന്യാഹു വീണ്ടും മധ്യസ്ഥരെ ബന്ദിമോചനത്തിന് വേണ്ടി സംസാരിക്കാൻ ദോഹയിലേക്ക് ഇപ്പോൾ അയക്കുന്നത്. വ്യാപകമായി ഗസയെ ആക്രമിച്ച് കീഴടക്കുക എന്ന പദ്ധതി നടപ്പിലാക്കുന്നതിന് മുമ്പ് അതിനു മുമ്പുള്ള അവസാന അവസാനഘട്ട ശ്രമമാണ് ഈ മധ്യ ഈ മധ്യസ്ഥ ശ്രമം എന്നാണ് നെതന്യാഹു പറഞ്ഞത്. അതേസമയം ഹമാസിന്റെ സ്റ്റേറ്റ്മെന്റിൽ പറയുന്നത് ഇപ്രകാരമാണ്: ഗൗരവതരവും ഉത്തരവാദിത്തത്തോടെ ഉള്ളതുമായ ചർച്ച ബന്ദികളുടെ മോചനത്തിൽ ഫലമുണ്ടാക്കും എന്നാണ്. എന്നാൽ ഇസ്രായേലിന്റെ തുടർച്ചയായുള്ള ആക്രമണം ബന്ദികളുടെ ദുരിതം നീട്ടുകയും ചിലപ്പോൾ അവർ കൊല്ലപ്പെടുന്നതിനും കാരണമാകുമെന്നാണ്. സുസ്ഥിരമായ വെടിനിർത്തലിനുള്ള സമഗ്രമായ കരാറിന് കരാറിന്റെ ചർച്ചകൾ ഉടനെ തന്നെ ആരംഭിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അധിനിവേശ സേനാ പിന്മാറ്റം, ഉപരോധം അവസാനിപ്പിക്കൽ, തടവുപുള്ളികളെ പരസ്പരം കൈമാറൽ, ഗസ പുനർനിർമ്മാണം എന്നിവയാണ് തങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. അത് സാധ്യമാകുന്ന മുറക്ക് ഈ യുദ്ധം അവസാനിക്കും, എല്ലാ ബന്ദികളും സ്വതന്ത്രമാകും എന്നാണ് ഹമാസ് പറയുന്നത്. നമ്മളിപ്പോൾ ഇന്ത്യയുടെ മണ്ണിലേക്ക് അതിക്രമിച്ചു കയറി ഇരുപത്തിയാറ് ഇന്ത്യൻ നിരപരാധികളെ കൊന്നതിന് പാകിസ്ഥാന്റെ തക്കതായ ശിക്ഷ നൽകിയതും പ്രത്യാക്രമണം അവസാനിപ്പിച്ചതും കണ്ടതാണ്. ആ ആക്രമണത്തിന്റെ പേരിൽ നമ്മൾ നീണ്ടു നിൽക്കുന്ന ഒരു യുദ്ധത്തിന് ആഗ്രഹിക്കുന്നില്ല എന്ന് നാം മനസ്സിലാക്കിയതാണ്. ഗസയുടെ കാര്യത്തിലും സംഭവിക്കേണ്ടത് ഇതുപോലെ തന്നെയാണ്. ഹമാസിന്റെ ആക്രമണത്തിന് അവർ അർഹിക്കുന്നതിന് അപ്പുറമുള്ള ശിക്ഷ അവർക്ക് ലഭിച്ചു കഴിഞ്ഞു. വീടും കൂടുമില്ലാത്ത, സ്വന്തം ദേശം പോലുമില്ലാത്ത ഒരു ജനതയായി മാറിയവർ ഇനിയും അവർ ശിക്ഷിക്കപ്പെടാൻ പാടില്ല. നിർദോഷികളായ ഫലസ്തീനികളെ അവർ അവർ അർഹിക്കുന്ന രൂപത്തിൽ ജീവിക്കാൻ അവരെ അനുവദിക്കേണ്ടതുണ്ട്. നിരപരാധികളായ ഫലസ്തീനികളെ അവരുടെ ജീവിക്കാനുള്ള അവകാശത്തെ അംഗീകരിച്ചു കൊടുക്കേണ്ടതുണ്ട്. ഹമാസിന്റെ ഹമാസിനെ അവസരം കിട്ടുമ്പോഴെല്ലാം നിങ്ങൾക്ക് തകർക്കാം, വേട്ടയാടാം. പക്ഷേ നിരപരാധികളായ ഗസൻ ജനതയെ ഇനിയും കൊല്ലാക്കൊല ചെയ്യാതിരിക്കുക. അതിനുള്ള മാന്യതയെങ്കിലും ഇസ്രായേൽ കാണിക്കണം. അതിന് അമേരിക്ക ഇസ്രായേലിന് മുകളിൽ സമ്മർദ്ദം ഇസ്രായേലിന് മേൽ സമ്മർദ്ദം ചെലുത്തുകയും വേണം.